തിരക്ക് കാരണം train നഷ്ടപ്പെട്ട വൃദ്ധ ദമ്പതികൾക്ക് ഇന്ത്യൻ റെയിൽവേ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉത്തരവിട്ട് ഉപഭോക്തൃ കമ്മീഷൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിമൂന്നിനാണ് സംഭവം നടന്നത്. അന്ന് രാത്രി തിരക്ക് കാരണം കൃഷ്ണരാജപുരം സ്റ്റേഷനിൽ നിന്ന് വൃദ്ധ ദമ്പതികൾക്ക് ട്രെയിനിൽ കയറാൻ സാധിച്ചിരുന്നില്ല. ഈ സംഭവത്തിലാണ് ഇപ്പോൾ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവായിരിക്കുന്നത്. അറുപത്തിയഞ്ചുകാരനായ പൂർണ്ണ രാമകൃഷ്ണയും ഭാര്യ ഹിമാവതിയും രാത്രി പതിനൊന്ന് അൻപത്തിമൂന്ന് വിജയവാഡയിലേക്ക് പോകുന്ന ഗുവാഹത്തി എക്സ്പ്രസിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടര രൂപ നൽകി ബുക്ക് ചെയ്ത സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റുകൾ ഇവരുടെ കൈവശമുണ്ടായിരുന്നു. സ്റ്റേഷനിലേക്കുള്ള ഓട്ടോറിക്ഷ യാത്രക്ക് നൂറ്റി അറുപത്തിയഞ്ച് രൂപയും ഇവർ നൽകി. സാധുവായ ടിക്കറ്റുകളുണ്ടായിരുന്നിട്ടും എസ് ടു കോച്ചിൽ തിരക്ക് കൂടുതലായതിനാൽ ദമ്പതികൾക്ക് കയറാനായില്ല. സഹായിക്കാൻ റെയിൽവേ ജീവനക്കാരൊന്നും എത്താത്തതിനാൽ അവർക്ക് വീട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. train നഷ്ടപ്പെട്ടതിനാൽ റിട്ടേൺ ടിക്കറ്റും റദ്ദാക്കേണ്ടി വന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇത് ദമ്പതികൾക്ക് ഗണ്യമായ സാമ്പത്തിക നഷ്ടത്തിന് കാരണമായി. പരാതി അറിയിച്ചുകൊണ്ട് ദമ്പതികൾ ഇന്ത്യൻ റെയിൽവേക്ക് മെയിലയച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. മറ്റ് മാർഗങ്ങളൊന്നുമില്ലാതായതോടെ ഇവർ ബംഗളൂരു അർബൻ ടു ജില്ലാ ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചു. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ഇന്ത്യൻ റെയിൽവേ മറുപടി നൽകാതായതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ പ്രാരംഭ പരാതി തള്ളി. ഇതിൽ നിന്ന് പിന്മാറാതെ ദമ്പതികൾ സംസ്ഥാന ഉപഭോക്തൃ കമ്മീഷന് അപ്പീൽ നൽകി. കേസ് പൂർണ്ണമായും വാദം കേൾക്കാനായി ജില്ലാ ഫോറത്തിലേക്ക് തിരിച്ചയച്ചു. ഏകദേശം മൂന്ന് വർഷത്തെ നിയമപോരാട്ടത്തിന് ശേഷമാണ് വൃദ്ധ ദമ്പതികൾക്ക് നീതി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വൃദ്ധ ദമ്പതികൾക്ക് അനുകൂലമായി ഉപഭോക്തൃ കമ്മീഷൻ വിധിച്ചു. എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടര രൂപ ടിക്കറ്റ് നിരക്ക് തിരികെ നൽകാനും വൈകാരിക ക്ലേശത്തിനും സേവന പരാജയത്തിനും നഷ്ടപരിഹാരമായി അയ്യായിരം രൂപ നൽകാനും നിയമപരമായ ചെലവുകൾക്കായി മൂവായിരം രൂപ നൽകാനും ഇന്ത്യൻ റെയിൽവേയോട് ഉപഭോക്തൃ കമ്മീഷൻ ആവശ്യപ്പെട്ടു. അതേസമയം ഇത്തരത്തിൽ റെയിൽവേ സ്റ്റേഷനുകളിൽ തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. രാജ്യത്തെ തിരക്കേറിയ അറുപത് റെയിൽവേ സ്റ്റേഷനുകളിൽ സ്റ്റേഷന് പുറത്ത് കാത്തിരിപ്പ് കേന്ദ്രം തുറക്കാനും റെയിൽവേ ജീവനക്കാർക്ക് പുതിയ യൂണിഫോം നൽകാനും തീരുമാനമായിട്ടുണ്ട്. എല്ലാ പ്രധാന സ്റ്റേഷനുകളിലും മുതിർന്ന ഉദ്യോഗസ്ഥനെ സ്റ്റേഷൻ ഡയറക്ടറായി നിയമിക്കും. ഡയറക്ടർക്ക് സാമ്പത്തികാധികാരം നൽകും. കൂടാതെ സ്റ്റേഷന്റെ ശേഷിക്കും തീവണ്ടികളുടെ ലഭ്യതക്കും അനുസരിച്ച് മാത്രം ടിക്കറ്റ് നൽകും. ഇത്തരത്തിലുള്ള കർമ്മ പദ്ധതികളാണ് തിരക്ക് നിയന്ത്രിക്കാൻ ആവിഷ്കരിച്ചിട്ടുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.